5:30-ക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് അരമണിക്കൂർ വീട്ടിലേക്ക് യാത്രയുണ്ട്. ഇതെല്ലാം കറക്റ്റ് പ്ലാനിങ്ങിന് വേണ്ടി എന്നെ കറക്റ്റ് 5:30-ക്ക് അവിടെ എത്തി. ഇല്ല ഞാൻ 3:30-ക്ക് വയനാട്ടിലെത്തേണ്ട ആളാണ്. അപ്പം 5:30-ക്ക് അവിടെ എത്തി. ഞാൻ വണ്ടിയെടുത്ത് എൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. കറക്റ്റ് 5:50 വീട്ടിലെത്തുന്നു. കുളിച്ചു, അപ്പം തന്നെ തുടങ്ങി പ്രാർത്ഥന. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ എന്താ, ഈ ഉപ്പെടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ കൊണ്ട് അവിടെ ആ ജപ്തിയുള്ള വീട്ടിൽ കൊണ്ട് ഇട്ടു ഞാൻ. അപ്പം ഇവിടേക്ക് വരുന്ന ആ വെള്ളിയാഴ്ചയാണ് എന്നെ റീജിയണൽ ഓഫീസിൽ നിന്ന്, SBIൻ്റെ റീജിയണൽ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത്, നിങ്ങൾ ബാങ്കിൽ വരണം തിങ്കളാഴ്ച എന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ലീവ് കിട്ടൂല വരാൻ, ഞാൻ ബുധനാഴ്ച വരാമെന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ ഉടമ്പടി എടുക്കാൻ ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ ബുധനാഴ്ച ദിവസം ഞാൻ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പം 10.5 ലക്ഷം രൂപ ഹസ്ബൻഡ് ലോൺ എടുത്തതാണ്. അപ്പം ഹസ്ബൻഡ് ലോൺ എടുത്ത് 4-5 വർഷം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് മരിച്ചു. ഇപ്പോൾ 7 വർഷമായി. അത് 16 ലക്ഷം പലിശയായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പൈസ എന്നെ കൊണ്ട് ഇപ്പോൾ അടയ്ക്കാനാവില്ല. ഞാൻ വേറെ ഒരു വീട് എനിക്ക് മാറി താമസിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു വേറെ വീട് സ്ഥലം ആക്കേണ്ടി വന്നതുകൊണ്ട് ഈ ഒരു പൈസ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ബാധ്യതയാണ്. 16 ലക്ഷം എനിക്ക് അടയ്ക്കാനാവില്ല. അപ്പം ബാങ്കിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്തോ, 10.5 മുതലുണ്ട്, അതിൽ കുറയ്ക്കൂല ഞങ്ങൾ, പലിശ അടക്കം നിങ്ങൾ, അല്ല ലീഗൽ ചാർജസ് അടക്കം നിങ്ങൾ 12 രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ബുധനാഴ്ച ബാങ്കിൽ ചെന്ന് ഞാനും ആങ്ങളെയും കൂടി ചെന്ന് ഇങ്ങനെ NPA മാനേജറുടെ അടുത്ത് ഞാൻ പറയുകയാണ്, എനിക്ക് 12 ലക്ഷമൊന്നും എനിക്ക് അടയ്ക്കാനാവില്ല, അത്രയും പൈസയൊന്നും എനിക്ക് ലോൺ എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് അടയ്ക്കാൻ പറ്റുന്നതല്ലേ ലോൺ എടുക്കാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റൂല എത്രയൊന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ തർക്കിക്കുക, നിങ്ങൾ അടയ്ക്കണം, അടച്ചേ പറ്റും, മുതലിൽ കുറയ്ക്കാൻ പറ്റൂല, ലീഗൽ ചാർജസും കുറയ്ക്കൂല. ഞാൻ ഈ കാശ് രൂപ ഇവിടുന്ന് പോയപ്പോൾ ഇതൊക്കെ സാക്ഷ്യത്തിൽ കണ്ടിട്ടോ ഞാൻ അറിയുന്നത്, കാശ് രൂപ അന്നോട്ട് എൻ്റെ ദേഹത്ത് ഉണ്ടാവും എപ്പോഴും. അങ്ങനെ ഞാൻ എന്നോട് പറഞ്ഞു ചീഫ് മാനേജറെ കാണാം, അദ്ദേഹത്തിന് മാത്രമേ ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അനിയനും ഈ NPA മാനേജറും കൂടി ചീഫ് മാനേജറെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് അപ്പോൾ സാറ് എന്ത് ചെയ്താലും അടുക്കൂല, കാരണം ഇതിലും കുറച്ചുകൂടി റഫായിട്ടാണ് എന്നോട് പെരുമാറുന്നത്. നിങ്ങളത് അടച്ചേ പറ്റൂ, നിങ്ങളത് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഈ 12 ലക്ഷമൊന്നും എനിക്ക് അടയ്ക്കാൻ പറ്റില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് നിങ്ങൾ എടുത്ത പൈസയെ നിങ്ങൾ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, മാതാവേ എനിക്കിത് കുറച്ച് തരാൻ പോകുന്നില്ല, എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ എനിക്ക് ഈ പൈസ അടയ്ക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ ഇത് ഒന്ന് കുറച്ച് തരണം. ആ മാനേജർക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അമ്മേൻ്റെ ഇഷ്ടം പോലെ തോന്നണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം ഇങ്ങനെ വന്നു, 8 എന്നുള്ളൊരിത്. അപ്പോൾ ഞാൻ കണ്ണ് നിറയുന്നുണ്ട്, പിടിച്ചിരുന്നു. അപ്പം ആ മാനേജർ എന്നെ ഒന്ന് നോക്കി, ഒറ്റ പറച്ചില്ല, നിങ്ങൾ 8 ലക്ഷം രൂപ അടയ്ക്കണം, ലീഗൽ ചാർജസും അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കും അനിയനും പിന്നെ തിരിച്ചു വന്നു, ഇനി ഇതിൽ കുറഞ്ഞ് ചോദിക്കാനില്ല അവരോട്. അപ്പം മുതലാ കുറയ്ക്കുന്നത്. NPA manager പറയുന്നുണ്ട്, സാറേ ഇത് മുതലിൽ കുറച്ചാൽ നമ്മൾ ചെന്നൈയിൽ നിന്ന് മറുപടി കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു അടയാളം കൂടി അമ്മ തരുന്നു പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് അമ്മ കുറച്ച് തന്നതാന്നുള്ളത് വേണമെന്ന്. അപ്പോൾ ഈ മാനേജർ